ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ബൊഗൈൻവില്ലക്ക് വളം കൊടുത്തതൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നു. രണ്ട് പ്രാവശ്യമായിട്ടാണ് ബൊഗൈൻവില്ല ചട്ടി മാറ്റിയതിൻ്റെ ശേഷം നമ്മൾ വളം കൊടുത്തത്. അപ്പം നന്നായി പൂത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിനി നിറയെ പൂവാണ് വന്നിട്ടുള്ളത്. അതിൽ കാണുന്ന കുറച്ച് ലീഫുകളൊക്കെ ഒന്ന് നുള്ളി കളയുക കേട്ടോ. എന്നാൽ ആ ലീഫ് നിൽക്കുന്ന ഭാഗത്തൊക്കെ വീണ്ടും തെങ്ങ് വന്നിട്ട് നിറയെ പൂക്കൾ വരും കേട്ടോ. കുറച്ച് ലീഫൊക്കെ കളഞ്ഞാൽ മതിയേ. അപ്പം നിറയെ പൂത്ത് വരുന്ന ടൈമാണ്. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഒന്ന് സോഫ്റ്റായിട്ട് ഒന്നും കൂടിയും അതിൻ്റെ തൂമ്പൊക്കെ ഒന്ന് നുള്ളി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്നാൽ ഈ പൂവ് ബുഷിയായിട്ട് നിൽക്കുവേ. ചട്ടിയൊക്കെ മാറ്റി വേരൊക്കെ വെട്ടിക്കളഞ്ഞ് രണ്ടാമത് റീപോർട്ട് ചെയ്തതാണ്. ഒക്കെ നല്ല ഹാർഡ് പ്രൂണിങ് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ലോണം മുറിച്ച് കൊടുത്തിട്ട് കുറ്റിയാക്കി നിർത്തിയതാണ് കേട്ടോ. എന്നിട്ട് ചാണകപ്പൊടി എല്ലും പൊടിയും കൂടി കൂട്ടി കുഴച്ച് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ രണ്ടാമത് റീപോർട്ട് ചെയ്തത് എല്ലാ പ്ലാന്റും. അത് കഴിഞ്ഞ് നമ്മൾ രണ്ട് പ്രാവശ്യം വളം കൊടുത്തു. വളം കൊടുത്ത വീഡിയോ ഒക്കെ ഇതിലുണ്ട്, നിങ്ങൾ കണ്ടു നോക്കി. ഒരു മാസം തികഞ്ഞണുള്ളൂ, ഒരു മാസം ആകണുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ പ്ലാന്റൊക്കെ നിറയെ പൂക്കളായി. നമ്മൾ ഒരു വർഷത്തിൻ്റെ ഇടയിൽ മൂന്നും നാലും പ്രാവശ്യമൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ തൂമ്പ് ഇതായി കഴുത്ത് ഇതേപോലെ പിഞ്ചി കൊടുക്കണം കേട്ടോ. എന്നാലാണ് നിറയെ പൂക്കൾ നല്ല ബുഷിയായിട്ട് നിൽക്കുള്ളേ. ഒരു മാസത്തിൻ്റെ അടുത്ത് ഈ പൂക്കളൊക്കെ നിൽക്കും. ഇനി ഈ പൂക്കളൊക്കെ കൊഴിയാനാവുമ്പോഴത്തേന് നമുക്ക് വീണ്ടും വളം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നുള്ളി കളയുന്ന ലീഫിൻ്റെ അടിയിൽ കൂടെയൊക്കെ വീണ്ടും തെങ്ങ് വന്നിട്ട് അതിലൊക്കെ വീണ്ടും പൂക്കളുണ്ടാവും. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി ഇത് മൊത്തത്തിൽ വിരിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് പെട്ടെന്ന് നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. നല്ല ഭംഗിയായിരിക്കും. ഇപ്പം തന്നെ നിറയെ പൂക്കളായി. എല്ലാം കമ്പ് നല്ലോണം മുറിച്ച് കൊടുത്തോണ്ട് തന്നെ എല്ലാം നല്ല വട്ടത്തിൽ നിൽക്കുന്നുണ്ട്. നല്ല ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. 3-4 വർഷം പഴക്കമുള്ള പ്ലാന്റുകളാണ് എൻ്റെ ഇതൊക്കെ കേട്ടോ. നമ്മളിങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കണോണ്ടാണ് ഇതിങ്ങനെ ബുഷിയായിട്ട് കുറ്റിച്ചെടി പോലെ നിൽക്കുന്നത്. ബൊഗൈൻവില്ല നമ്മൾ എപ്പോഴും എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു വർഷത്തിൽ 2-3 പ്രാവശ്യമൊക്കെ പ്രൂൺ ചെയ്ത് കൊടുത്താൽ അധികം പൂവുണ്ടാവും കേട്ടോ. നല്ലോണം മഴയാണെങ്കിലും കുറച്ചെങ്കിലും പൂക്കളുണ്ടാവും. ഇപ്പം നല്ല വേനൽക്കാലമല്ലേ, അപ്പം മരം കാണാതെ പൂക്കളുണ്ടാവും.
ഒരു മാസം തന്നെ ആയോ എന്നറിയില്ല. ഒരു മാസം നോമ്പിൻ്റെ തലേ ദിവസമാണെന്ന് തോന്നുന്നു ഇതൊക്കെ നമ്മൾ ചട്ടിയൊക്കെ മാറ്റി കൊമ്പൊക്കെ കോതി കൊടുത്തത്. അതിൻ്റെ ശേഷമാണ് നമ്മൾ വളം 2 പ്രാവശ്യമായിട്ട് വളം കൊടുത്തിട്ട് ഇത്രയും പൂക്കൾ നിറഞ്ഞത് കേട്ടോ. നോമ്പ് കഴിഞ്ഞിട്ടില്ല, ഇന്ന് 21 ആയിട്ടുള്ളൂ. 10-21 ദിവസം കൊണ്ടാണ് കേട്ടോ, അല്ല ഒരു മാസമൊന്നും ആയിട്ടില്ല ഇത്രയും പൂക്കൾ നിറഞ്ഞത്. അപ്പം നമ്മളെ വളം ഒന്ന് ജൈവ സ്ലറിയാണ്, പൊട്ടാസാണ്, പിന്നെ നമ്മൾ NPKൻ്റെ 19-19 ഇട്ട് കൊടുത്തത്. കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കറക്റ്റായിട്ട് നമ്മളത് ചെയ്തതുകൊണ്ടാണ് പ്ലാന്റുകളൊക്കെ ഇങ്ങനെ ലീഫ് കാണാതെ കൊല കുത്തി നിറയെ പൂക്കളായത് കേട്ടോ. അപ്പോൾ ഞാനത് പൂത്തതൊന്ന് നിങ്ങളെ പെട്ടെന്ന് കാണിച്ചതാണ്. പൂ വിരൽ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. തുടങ്ങിയേക്ക് തന്നെ നിങ്ങളെ കാണിച്ചതാണ്. പൂ കൊഴിയാനൊന്നും ആയിട്ടില്ല. കുറച്ചും കൂടിയും കഴിയുമ്പോത്തിന് മരം കാണാണ്ട് ഈ ലീഫൊന്നും കാണാണ്ട് പൂക്കളേക്കാരം. വലിയ ലീഫൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഇടയ്ക്ക് നുള്ളി കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തൂമ്പ് വരുന്ന പുതിയ തൂമ്പ് വരുമല്ലോ, അതിൻ്റെ കഴുത്തും ഒന്ന് നുള്ളി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. സോഫ്റ്റ് പ്രൂണിങ് എന്നല്ലേ പറയുക അതിന്. കഴുത്തൊന്ന് ചെറുതായിട്ടൊന്നാണ് കണ്ടിച്ച് ചെയ്താൽ ഈ പൂക്കളിന് വളർച്ച വരിക ചെയ്യുക കേട്ടോ. എൻ്റെ അടുത്ത് ഹൈബ്രിഡായിട്ടൊന്നും ഇല്ല, അതൊക്കെ നാടനാണെന്നാണ് തോന്നണത്. എനിക്കിതിനെപ്പറ്റി വല്ലാതെ അറിയൂല. എനിക്കിത് കുറേ മുമ്പേ ഉള്ള പൂക്കളാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് കളക്ഷനൊന്നുമില്ല. അതിലിപ്പോൾ ലാസ്റ്റ് പിന്നെ നമ്മളെ മക്കരപ്പറമ്പുള്ള ഒരു കുട്ടി എനിക്ക് ഗിഫ്റ്റായിട്ട് അയച്ചു തന്ന എന്താണ് ഒരു ബൊഗൈൻവില്ല മാത്രമുള്ളൂ എൻ്റെ അടുത്ത് ഒരു സ്പെഷ്യൽ കളറുള്ളത്. പിന്നെ 2-3 ചെറിയ പ്ലാന്റുകൾ ഇപ്പോൾ ഞാൻ പിടിപ്പിച്ചുണ്ടാക്കുന്നുണ്ട്. പേരൊന്നും എനിക്കറിയൂല കേട്ടോ. അതിൻ്റെ പേര് മിസ് വേൾഡ് ആണെന്ന് പറഞ്ഞു. അതും ഇതിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തീരെ പൂക്കാത്തൊരു ചെടി എന്ന് പറഞ്ഞ് കാണിച്ചു തന്നിരുന്നല്ലോ, അതും ഇപ്പോൾ പൂത്തുട്ടോ. കണ്ടില്ലേ, അതാണത് കേട്ടോ. ഈ ഒരു മരത്തിൽ മാത്രമുള്ളതിനും ഒരൊറ്റ പൂവും വരാതെ ഇങ്ങനെ നിന്നിരുന്നത്. അപ്പോൾ അതും നിറയെ പൂക്കൾ വരുന്നുണ്ട്. ഇത് തനി വൈറ്റ് ആയിരുന്നു കേട്ടോ. അത് റോസ് അടുത്തിരിക്കണോണ്ട് എന്താണെന്നറിയില്ല, ചന്ദനം ചാരിയ ചന്ദനം മണക്കും പറഞ്ഞ പോലെ പിന്നെ റോസ് കളറുള്ള ബൊഗൈൻവില്ല എരുത്തിരിക്കണോണ്ടെന്ന് അറിയില്ല, ഇതിനിപ്പോൾ അത് നിറം മാറി വരുന്നുണ്ട്. വെള്ളമ്മൽ ഒരു റോസ് കരയൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ റോസ് അടുത്തിരിക്കണോണ്ടാവും. നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഈ കാലത്ത് നമുക്ക് അടീനിയും ബൊഗൈൻവില്ലയും തന്നെയാണ് പൂവിൽ ഏറ്റവും നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത്. ഈ ഒരു കാലം വരുമ്പോൾ നല്ല ചൂടുള്ള കാലമല്ലേ, അപ്പോൾ നമ്മളൊന്ന് കെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടുമുറ്റം പൂക്കളെ കൊണ്ട് അലങ്കരിക്കാൻ പറ്റിയ ഒരു ചെടി തന്നെയാണ് ഈ കടലാസ് പൂവ് എന്ന് പറയുന്നത് കേട്ടോ. നിറച്ച് പൂക്കളായി.
അപ്പോൾ എല്ലാവരും ഞാൻ ചെയ്ത പോലെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ആ വളം ചെയ്തൊക്കെയാണെങ്കിൽ നിങ്ങളെ കടലാസും കൊമ്പിലൊക്കെ ഇതേ പൂവ് പോലെ പൂക്കളുണ്ടാവും കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു കടലാസ് ചെടി കണ്ടോ, ഇതിപ്പോൾ ഞാൻ പടുത്ത് വെച്ചിട്ടുള്ള ഒരു ചെറിയ കൊമ്പ് വന്നു, അതൊരു കമ്പി വെച്ച് അത് നേരെ മേലേക്ക് പോവുമായിരുന്നു. അപ്പോൾ അത് കമ്പി വെച്ച് ഞാൻ വളച്ച് കെട്ടി കൊടുത്തതാണ്. വളച്ച് കെട്ടി കൊടുത്തപ്പോൾ ആ വളച്ചീമലൊക്കെ പൂക്കൾ വന്നു കേട്ടോ. അതുപോലെ ഈ ഒരു കളറ് പ്രത്യേകമുള്ള ഒരു കളറാണ്, ഓറഞ്ച് കളറ്. ഇതൊക്കെ പൂത്ത് വരുന്നുള്ളൂ കേട്ടോ. അതൊക്കെ പൂവ് വലുതായാൽ ആ മരമൊന്നും കാണും കൂടിയില്ല. പൂവിങ്ങനെ വിരിഞ്ഞ് വരുന്നുള്ളൂ, കൂമ്പി നിൽക്കണുള്ളൂ ചെറിയ ചെറിയതായിട്ട്. അത്രയും നല്ല ഭംഗിയിലാണ് ഈ പൂക്കളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഞാനതങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. പിന്നെ മിസ് വേൾഡും അവിടെ ഉണ്ട്, ഒരു അരുവിലുണ്ട്. പുതിയ ചെടികൾ ഒന്ന് രണ്ടെണ്ണം ചെറിയ തൈകൾ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതും കൂടിയും നല്ലോണം വലുതായ നല്ല ഭംഗിയേക്കാരം കേട്ടോ. അവിടെ ഒരു പൂവ് കണ്ടോ, നോക്കുകയാണെങ്കിൽ ആ മൂച്ചിൻ്റെ അടിയിൽ കൂടെ പൂത്തിട്ട് കൊല കുത്തി പൂക്കാറിണത് ഇതിനൊക്കെയാണ്. ഇതാണ് ആ മിസ് വേൾഡ് കേട്ടോ അവരയച്ചു തന്നെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. Okay, thank you for watching.
അതൊക്കെ ഉമ്മ വലിച്ചോ?